ബ്രോ ഇവിടെയാണോ താമസിക്കുന്നത്?
ഞാൻ ഇവിടെ അല്ല താമസിക്കുന്നത്, എൻ്റെ വീട്ടിൽ അവിടെ.
അതല്ല, ഞാൻ ഈ ഏരിയയിലാണോ താമസിക്കുന്നത്?
അതേ ഏരിയ തന്നെ.
ആണല്ലേ?
ആ, എന്നിട്ട് ബ്രോ ഇവിടെ നേരത്തെ കണ്ടിട്ടില്ലല്ലോ.
അല്ല, ഞാനെ കാണൂല, കാരണം ഞാൻ ഈ ഏരിയയിലല്ല താമസിക്കുന്നത്.
ഓ,
ഞാനൊരാളെ തപ്പി ഇറങ്ങിയതാ.
ആരാ ബ്രോ? ഈ ഏരിയയിലുള്ള മിക്കവാറുള്ള എല്ലാവരും നമുക്കറിയാം.
അറിയാൻ പറ്റൂ?
പിന്നെ ബ്രോ പേര് പറ.
അല്ല, പേര് പറയണ്ട, പേര് പറയുന്നതിൽ നല്ലതാണ്, ഫോട്ടോ കാണിച്ചു തന്നാ പോരെ?
ഫോട്ടോ ഉണ്ടോ?
പിന്നെ ഏതാ?
ആ, അപ്പൊ പിന്നെ അതാണ് നല്ലത്. ഇപ്പൊ ഒരേ പേരുള്ള എത്ര പേരാണ്.
അതെ അതെ അതെ.
ആവട്ടെ, എവിടെ? ആ അമ്മായി.
അമ്മായിയാ? ആരുടെ അമ്മായി? ഇത് അമ്മായിയും കിമ്മായിയും ഒന്നുമില്ല, എൻ്റെ ഗേൾ ഫ്രണ്ടാണ്.
ആഹാ, ഏ ഗേൾ ഫ്രണ്ട്.
ആ, ബ്രോനറിയോ?
ഏ
അറിയെങ്കിൽ വീടൊന്ന് കാണിച്ചു തരുമോ?
ചേട്ടൻ്റെ ആരെന്നാ പറഞ്ഞത്?
അതേ ഗേൾ ഫ്രണ്ട് തന്നെ. ഞങ്ങളെ വർഷങ്ങളായി കണ്ടിട്ട് ഞാൻ വിളിച്ചാൽ അവൾ ഇപ്പോഴും ഇറങ്ങി വരും. ആ കാര്യത്തിൽ എനിക്കൊരു ഉറപ്പുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങി വരുമെന്ന്?
ഏത് പാതാളത്തിലേക്കാണെങ്കിലും ഇറങ്ങി വരും അളിയാ. ഞങ്ങൾ അത്രയ്ക്ക് ഇഷ്ടത്തില്ല.
എത്ര?
ബ്രോ ഒന്ന് പറഞ്ഞുതരും, ഇവളുടെ വീട് എവിടെയാണോ ഒന്ന് പറഞ്ഞുതരും പ്ലീസ്.
ആരത്?
ഇതെൻ്റെ ഗേൾ ഫ്രണ്ടാണ്.
ഇനി
ലൈലയും മജ്നു എന്ന് കേട്ടിട്ടില്ലേ?
ഇല്ല.
ചന്ദ്രികയും രമണനെന്ന് കേട്ടിട്ടില്ലേ? ഷാജഹാനും മുംതാസെന്ന് കേട്ടിട്ടില്ലേ?
എന്നാ ഇവർക്കൊക്കെ ഇവിടെ എന്ത് കാര്യം?
അതുപോലൊരു പ്രണയം, അത്ര ആഴത്തിലളിയാ ഞങ്ങൾ സ്നേഹിച്ചത്. പ്ലീസ് ഇവളുടെ വീടൊന്ന് കാണിച്ചു തരുമോ?
ഇവിടെ ഞാൻ ആരാ അത്? ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇത് മറ്റേ ഇതെന്തൊരു മറ്റേ ഇത് AI generator പിക്കാ.
ഏയ്ക്കീന്നല്ല, ഇതെൻ്റെ ഞാനിത് പോസ്റ്റ് ചെയ്ത് എടുപ്പിച്ച ഫോട്ടോ ആണ് ബ്രോ. ഈ ഏരിയയിൽ എവിടെ എങ്ങാണ്ടാണ് വീട്? എനിക്കങ്ങനെ പിടിയില്ല, അതാണ് ഒന്ന് അന്വേഷിച്ചു.
ഇല്ല, ഈ ഏരിയയിലല്ല വീട്. അല്ല, ഇത് ആരാ? ഇങ്ങനെ ഒരാളെ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല.
ആണോ?
ഇല്ല, ഈ വാഴക്കാല ദേശത്തില്ല ഇങ്ങനെ ഒരാള്.
ആണോ?
ആ, ഇനി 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 ഈ ഏരിയയിലൊന്നും തപ്പാൻ നിൽക്കണ്ട, ആരുടെ ചോദിക്കാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് ഫോട്ടോ കാണിക്കാൻ നിൽക്കണ്ട.
അല്ല, ഈ ഏരിയയിലാണെന്നാണല്ലോ പറഞ്ഞേ.
ഈ ഏരിയയിൽ ആര് പറഞ്ഞേ? ആര് പറഞ്ഞേ?
അല്ല, അവള് പറഞ്ഞു എൻ്റെ മജ്നു ഞാൻ എൻ്റെ.
ഇല്ല ബ്രോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ എവിടെയെങ്കിലും പോയി തപ്പുവോ?
ആ പോയെ. അല്ല ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്തുവാ?
ഇനി എങ്ങാണ്ട് ഈ വഴി വരികയാണെങ്കിൽ മജ്നു വന്ന് അന്വേഷിച്ച് ഒന്ന് പറഞ്ഞേക്കണം പ്ലീസ്.
ആ മജ്നുവാ?
അതെ, ഒക്കെ പറഞ്ഞാൽ അറിയാൻ പറ്റും. പോട്ടെ അളിയാ. പക്ഷെ എന്തായാലും ഇവിടെ എവിടെയാ?
കുട്ടുവാവാൻ ഗൾഫിൽ. അമ്മായി ഒരു കാര്യം ചോദിച്ചോട്ടോ.
എന്ത്?
അല്ല, വെള്ളം വേണ്ട, വേണ്ട വരും, അതല്ല അത് വിട്. ഞാൻ അമ്മായിടുത്തൊരു കാര്യം ചോദിച്ചാലേ അമ്മായിക്കൊന്നും തോന്നരുത്.
ഇല്ല ചോര്, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണേ?
ടെൻഷൻ അല്ലേ? എനിക്ക് ടെൻഷൻ ഒന്നുമില്ലേ. അമ്മായിക്ക് പണ്ടേ ഈ കോളേജിൽ പഠിച്ചോണ്ടിരുന്ന സമയത്തോ അതോ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്ന സമയത്തോ
ആ പണ്ട് ആ സമയത്ത്
ഈ പ്രേമോ റിലേഷൻഷിപ്പ് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ചെറുക്കൻ അടിച്ചൊരു വീ ലച്ചു പറഞ്ഞു വിട്ടതായിരിക്കും അടി മോളെ. കേശു, ഡാ മക്കളെ ഇങ്ങ് വാ.
ഓ. ആ. ഏ?
എന്താ ചോദിച്ച? പ്രണയോ?
ആ.
എടാ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ആർക്കടാ പ്രേമമില്ലാതിരിക്കും? ഞാൻ പണ്ടത്തെ ബ്യൂട്ടി ക്യൂനായിരുന്നില്ലേ?
ബ്യൂട്ടി ക്യൂനാ?
ലച്ചുവിന്റെ സ്പൈ ആയിട്ട് വന്നിരിക്കണം.
ഇതവൻ തന്നെ ബ്യൂട്ടി ക്യൂന്. മാമന്റെ അടുത്ത് ആടുത്ത് ഞാൻ പറയൂ.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.